AGS Entertainment നിർമ്മിച്ച് Venkat Prabhu സംവിധാനം ചെയ്ത Thalapathy Vijay നായകനാകുന്ന വരാനിരിക്കുന്ന ഇന്ത്യൻ തമിഴ് ഭാഷാ സയൻസ് ഫിക്ഷൻ ചിത്രമാണ് the greatest of all time. ആദ്യം അറ്റ്ലി പ്രൊജക്ട് സംവിധാനം ചെയ്യുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പ്രഭുവിനെ ബോർഡിൽ കൊണ്ടുവന്നു. വിജയുടെ 68-ാമത്തെ പ്രധാന കഥാപാത്രമായ ചലച്ചിത്രമായതിനാൽ 2023 മെയ് മാസത്തിൽ Thalapathy 68 എന്ന താൽക്കാലിക തലക്കെട്ടിൽ ചിത്രം പ്രഖ്യാപിച്ചു. 2023 ഡിസംബറിൽ ഔദ്യോഗിക പേര് പ്രഖ്യാപിച്ചു. ലിയോയ്ക്ക് ശേഷമുള്ള വിജയ് ചിത്രമാണ് Thalapathy 68. സയൻസ് ഫിക്ഷൻ സ്വഭാവമുള്ളതായിരിക്കും സിനിമയെന്ന് മുമ്പ് ഒരു അഭിമുഖത്തിൽ Venkat Prabhu വ്യക്തമാക്കിയിരുന്നു. Venkat Prabhu സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വിജയ് ഇരട്ട വേഷത്തിലാണ് എത്തുന്നത്. വിനായക ചതുർത്ഥിയോട് അനുബന്ധിച്ചാണ് റിലീസ്. AGS Entertainment ആണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. Yuvan Shankar Raja യാണ് സംഗീത സംവിധാനം. ഛായാഗ്രാഹകൻ Siddharth Nuni, editor Venkat Rajan. AGS Entertainment ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ജയറാം, മോഹൻ, യോഗി ബാബു, VTV Ganesh, Meenakshi Chaudhary, Sneha, Laila, Vaibhav, Premji Amaran, Aravind, Ajay Raj എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. The greatest of all time എന്ന ചിത്രത്തിലെ വിജയുടെ ലുക്ക് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ആദ്യ പോസ്റ്ററുകളിൽ നടൻ ഒരു വൃദ്ധനായും ഞെരുക്കമുള്ള യുവാവായും കാണപ്പെട്ടു. ചിത്രത്തിലെ വിസിൽ പോട് എന്ന പാട്ടാണ് ഫസ്റ്റ് സിംഗിളായി അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തത്. വിജയ്ക്കൊപ്പം പ്രഭുദേവ, പ്രശാന്ത്, അജ്മൽ എന്നിവർ തകർത്താടുന്ന ഗാനം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വിജയ് തന്നെയാണ് ഈ തകർപ്പൻ ഗാനം ആലപിച്ചിരിക്കുന്നതും. Yuvan Shankar Raja യാണ് ഗാനത്തിന് ഈണം പകർന്നിരിക്കുന്നത്. അതേസമയം സിനിമയുടെ ഷൂട്ടിങ്ങിനായി വിജയ് കേരളത്തിലെത്തിയതും വലിയ വാർത്തയായിരുന്നു. നീണ്ട 14 വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലേക്ക് എത്തിയ വിജയ്ക്ക് വമ്പൻ വരവേൽപ്പാണ് ആരാധകർ ഒരുക്കിയത്. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവും രാജ്യാന്തര വിമാനത്താവളവുമായിരുന്നു ഈ സിനിമയുടെ കേരളത്തിലെ പ്രധാന ലൊക്കേഷനുകൾ. രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സിനിമയിൽ നിന്ന് വിടവാങ്ങുന്നുവെന്ന് നടൻ വിജയ് വ്യക്തമാക്കിയത്. അത് ആരാധകരെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കരാർ ഒപ്പിട്ട ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അഭിനയം നിർത്തുമെന്നും മുഴുവൻ സമയവും രാഷ്ട്രീയത്തിനു വേണ്ടി മാറ്റിവെക്കുമെന്നും വിജയ് പറഞ്ഞത്. ഗോട്ടിന് ശേഷം ഒരു സിനിമ കൂടി ചെയ്താണ് വിജയ് അഭിനയം അവസാനിപ്പിക്കുന്നത്. വിജയുടെ അവസാന ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എച്ച് വിനോദ് ആയിരിക്കും ചിത്രത്തിന്റെ സംവിധായകനെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. തെലുങ്ക് സിനിമയിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായിരിക്കും നിർമ്മാതാക്കൾ. ചിത്രത്തിനായി വിജയ് റെക്കോർഡ് പ്രതിഫലം വാങ്ങുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 250 കോടിയോളമാണ് വിജയ്ക്ക് നൽകുന്നത്. ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന അഭിനേതാവ് എന്ന റെക്കോർഡ് വിജയ്ക്ക് സ്വന്തമാകും. ബോളിവുഡ് താരം ഷാരൂഖ് ഖാന്റെ പേരിലാണ് നിലവിൽ ഈ റെക്കോർഡുള്ളത്. ഈ റെക്കോർഡിനെയാണ് വിജയ് ഇവിടെ ബ്രേക്ക് ചെയ്യുന്നത്. Venkat Prabhu സംവിധാനം ചെയ്യുന്ന the greatest of all time അഥവാ the got ആണ് വിജയ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം. ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചത് ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പോസ്റ്ററുകൾ വെളിപ്പെടുത്തുന്ന കൗതുകരമായ ഒരു വശം വിജയ് ഇരട്ട വേഷത്തിലാണ് അഭിനയിക്കുന്നത് എന്നതാണ്. അദ്ദേഹത്തിന്റെ ഒരു കഥാപാത്രം വാർദ്ധക്യം പ്രാപിക്കുന്ന സാങ്കേതിക വിദ്യയ്ക്ക് വിധേയമാകുന്നു എന്നതാണ്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വിജയ് ക്ലീൻ ഷേവ് ലുക്ക് സ്വീകരിച്ചു. ഒരു നടനെന്ന നിലയിൽ തന്റെ വൈദഗ്ധ്യം അവിടെ വിജയ് പ്രകടമാക്കി. നടൻ വിജയ് അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലെത്തുന്ന ഫോട്ടോയാണ് പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പോസ്റ്ററിൽ വൈമാനിക വേഷത്തിൽ വിജയ് രണ്ട് വേഷങ്ങളും ചെയ്യുന്നു. അതിനാൽ അദ്ദേഹം ഒരു പൈലറ്റായി അഭിനയിക്കുന്നതായി തോന്നുന്നു. ചിത്രത്തിനായി ഡി ഏജിംഗ് ഉപയോഗിച്ചിട്ടുണ്ട്. സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ കഥാപാത്രങ്ങളുടെ പ്രായം കുറച്ച് സിനിമയിൽ അവതരിപ്പിക്കുന്നതാണ് ഡി ഏജിംഗ്. ഈ ചിത്രത്തിൽ ഡി ഏജിംഗ് രീതി ഉപയോഗിച്ചാണ് വിജയ് ചെറുപ്പം കാണിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും മികച്ച ദൃശ്യാനുഭവമാകും ചിത്രം പ്രേക്ഷകർക്ക് സമ്മാനിക്കുക. സാഹസികരായ ആകാശയാത്രികരായ ഒരു അച്ഛനും മകനുമാണ് ഇവരെന്ന് നമുക്ക് തോന്നും. എങ്കിലും വിജയ് തന്നെ പുറത്തുവിട്ട അടുത്ത പോസ്റ്ററിൽ ബൈക്കിലിരുന്ന് വെടിയുതിർത്ത് മുന്നോട്ട് പോകുന്ന എക്സിക്യൂട്ടീവ് ലുക്കിലുള്ള അച്ഛനെയും മകനെയുമാണ് കാണാൻ കഴിയുന്നത്. പോസ്റ്റർ വെളിപ്പെടുത്തിയതുപോലെ the greatest of all time എന്ന ചിത്രത്തിൽ വിജയ് പൈലറ്റുമാരുടെ ഇരട്ട വേഷം അവതരിപ്പിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വെളിച്ചത്തിന് ഇരുട്ടിനെ വിഴുങ്ങാൻ കഴിയും, എന്നാൽ ഇരുട്ടിന് വെളിച്ചത്തെ വിഴുങ്ങാൻ കഴിയില്ല. പോസ്റ്ററിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നതും കാണാം. വിജയ് ആരാധകർ മാത്രമല്ല, തമിഴ് സിനിമാ ലോകം ഒന്നടങ്കം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് the greatest of all time. Venkat Prabhu സംവിധാനം ചെയ്യുന്ന the got Vinayaka ചതുർത്ഥിയോടനുബന്ധിച്ച് ഈ വർഷം സെപ്റ്റംബർ 5-ന് തിയേറ്ററുകളിൽ എത്തും. ലോകത്തിലെ വിജയ് ആരാധകരെ ഈ സിനിമ തൃപ്തിപ്പെടുത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ആശംസകൾ.